സ്വർഗ്ഗവാതിൽ ഏകാദശി 2025 ജനുവരി 10-ാം തീയതി വെള്ളിയാഴ്ചയാണ്. സ്വർഗ്ഗവാതിൽ ഏകാദശി എടുക്കേണ്ട രീതി, അത് എടുത്താലുള്ള ഗുണങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. മഹാവിഷ്ണു ഭഗവാൻ സ്വർഗകവാടം മലർക്കെ തുറന്നിട്ട് ഭൂമിയിലേക്ക് നമ്മളെ ദർശിക്കാനായി എത്തുന്ന ദിവസമാണ് ഇതെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ആയതിനാൽ അന്നേ ദിവസം വ്രതം കൈക്കൊള്ളുന്നത്, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത്, നാരായണ നാമം ചൊല്ലുന്നത് എല്ലാം പുണ്യമായി കണക്കാക്കുന്നു. നമ്മുടെ ഈ പ്രവൃത്തികളിൽ ഭഗവാൻ സന്തോഷവാനാകുമെന്നും സകല സൗഭാഗ്യങ്ങളും അനുഗ്രഹം നൽകി മടങ്ങുമെന്നും കണക്കാക്കപ്പെടും. സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം എടുത്താലുള്ള 5 ഗുണങ്ങളെ പറ്റി തന്നെ നമുക്ക് ആദ്യം നോക്കാം. ഒന്നാമത്തേത് ദാരിദ്ര്യമോചനം, 2 ഉദ്ദിഷ്ട കാര്യസിദ്ധി, 3 ശാപമോക്ഷം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു വ്രതമാണ്. 4 രോഗദുരിത നിവാരണം, ആയുരാരോഗ്യ സൗഖ്യം, 5 മരണാനന്തര മോക്ഷപ്രാപ്തി. ഇനി നമുക്ക് വ്രതം എങ്ങനെ എടുക്കണമെന്ന് നോക്കാം. ഏകാദശി വ്രതം നോക്കേണ്ടത് 3 ദിവസമായിട്ട് വേണം. ദശമി, ഏകാദശമി, ദ്വാദശി. 9, 10, 11 തീയതികളിൽ. 9-ാം തീയതി ഒരു ഉച്ച 12:20 മുമ്പ് വെജിറ്റേറിയൻ ഊണ് കഴിച്ച് ഒരു 12:20 ശേഷം നമ്മൾ നമ്മുടെ വ്രതം ആരംഭിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ആ വൈകിട്ട് ക്ഷേത്രത്തിൽ, നാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഞാൻ സ്വർഗീയവാതിൽ ഏകാദശി വ്രതം നോക്കുകയാണ്, ഇത് പൂർണ്ണമായി എനിക്ക് നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ അനുഗ്രഹിക്കണേ എന്ന അനുവാദം ചോദിച്ചുകൊണ്ട് വേണം നമ്മൾ വ്രതം തുടങ്ങാൻ. അമ്പലത്തിൽ പോകാൻ കഴിയാത്ത വയ്യാത്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ വീട്ടിലെ നിലവിളക്ക് കത്തിക്കുമ്പോൾ നിലവിളക്കിന്റെ ഫ്രണ്ടിൽ അഥവാ മുമ്പിൽ നിന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഭഗവാനെ ഞാനിങ്ങനെ വ്രതം എടുക്കുകയാണ് എന്ന് സങ്കല്പം വെച്ച് പ്രാർത്ഥിച്ച് വേണം നമ്മൾ വ്രതത്തിലേക്ക് കടക്കാൻ. വ്രതം തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെജിറ്റേറിയൻ ആഹാരം മാത്രമാണ് കഴിക്കേണ്ടത്. അതും ലഘുവായിട്ട് വെള്ളമോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വേണം നമ്മൾ വ്രതം എടുക്കാൻ. പൂർണ്ണമായിട്ടും ഉപവാസം എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മൾ വ്രതം എടുക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം കളയണമെന്ന് ഒരു ഇതും പറയുന്നില്ല. അത് നമ്മൾ ലഘുവായിട്ട് കഴിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇതെടുക്കാം. ഒരു പഴമോ അഥവാ ഇച്ചിരി വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് വ്രതം എടുക്കാം. അതല്ലാതെ വളരെ ലഘുവായിട്ട് കഴിക്കുക കേട്ടോ. പിന്നെ പൂർണ്ണ ഉപവാസവും വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പൂർണ്ണ ഉപവാസം എടുക്കുകയാണെങ്കിൽ ഉത്തമം എന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ നമ്മുടെ ആരോഗ്യം കളയേണ്ട കാര്യമില്ല. അടുത്തത് ഈ 11-ാം തീയതി നമ്മൾ ഈ ഇത്രയും സമയം വ്രതമെടുക്കുന്ന സമയത്തും നാരായണ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. 11-ാം തീയതി രാവിലെ ദ്വാദശി ദിവസമാണ് നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നത്. അന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഭഗവാന്റെ ഫ്രണ്ടിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് തീർത്ഥം കുടിച്ച്, അതായത് അവിടെയുള്ള തീർത്ഥം കുടിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഭഗവാൻ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തിത്തരും. അപ്പോൾ എല്ലാവരും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സ്വർഗീയവാതിൽ ഏകാദശി ഈ ജനുവരി 10-ാം തീയതി വെള്ളിയാഴ്ച എടുക്കാവുന്നതാണ്. അതായത് 9-ാം തീയതി ഉച്ച മുതൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കുകയാണ്. 11-ാം തീയതിയാണ് അവസാനിപ്പിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി. ഓം നമോ നാരായണായ.